പൊതുപണിമുടക്ക് ദിവസം ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി പോലീസ്. ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമത്തി ഇടതനുഭാവികളായ പ്രതികളെ സംരക്ഷിക്കാൻ പോലീസിന്റെ നീക്കം നടക്കുന്നുവെന്ന വാർത്ത ജനം ടിവി പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസിന്റെ നടപടി.
9-ന് നടന്ന പണിമുടക്കിനിടെ ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ അതിക്രമിച്ചു കയറി ഇടതനുഭാവികളായ സമരാനുകൂലികൾ പോസ്റ്റൽ ജീവനക്കാരനായ വിഷ്ണു ചന്ദ്രനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. സംഭവത്തിൽ ചങ്ങനാശ്ശേരി പോലീസ് അനന്തു സുരേന്ദ്രൻ, രാഹുൽ രാജേന്ദ്രൻ, നിസാർ, ജിതിൻ ജോസഫ് എന്നിവരെ പ്രതി ചേർത്ത് കേസെടുത്തിരുന്നുവെങ്കിലും പ്രതികളെ സംരക്ഷിക്കാനും കടുത്ത ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള പഴുതുകൾ ഒരുക്കിയാണ് ചങ്ങനാശ്ശേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നത്. 296B, 115(2), 3, 5 എന്നീ വകുപ്പുകൾ മാത്രമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നത്. അതായത് പൊതുസ്ഥലത്ത് അശ്ലീലം പറയൽ, സ്വമേധയാ മുറിവേൽപ്പിക്കൽ തുടങ്ങിയവ മാത്രം. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ ആക്രമിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള ജാമ്യം ലഭിക്കാത്ത ഗുരുതര വകുപ്പുകൾ ചുമത്തേണ്ടിടത്തായിരുന്നു പോലീസിന്റെ ഈ ഒത്തുകളി. ഇത് സംബന്ധിച്ച വാർത്ത ജനം ടിവി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെ BNS 121-ാം വകുപ്പ് കൂടി പോലീസ് കൂട്ടിച്ചേർത്തു. പൊതുപ്രവർത്തകനെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ആക്രമിക്കുന്ന കുറ്റത്തിനാണ് ഈ വകുപ്പ്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. വിഷയത്തിൽ അടിയന്തര നടപടിയെടുക്കണമെന്നും അനിവാര്യമായ വകുപ്പുകൾ ഉൾപ്പെടുത്തി എഫ്ഐആർ പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ DGPക്ക് പരാതിയും നൽകിയിരുന്നു. ജനം, കോട്ടയം.